അതല്ലൊരു അങ്ങേയറ്റത്തെ അവക്കുവായ മനസ്സുകളുടെ ജൽപ്പലങ്ങളായിട്ട് മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ ഒരു ഈ ദിവ്യ അയ്യർ എന്ന് പറയുന്ന ഐ എ എസ് ഉദ്യോഗസ്ഥ സർക്കാർ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ അവര് സാധാരണഗതിയിൽ ഒരു അവർക്ക് തോന്നിയൊരു കാര്യം പരസ്യമായി പ്രതികരിക്കുന്നു പക്ഷേ ഇവരൊക്കെ കാണുന്ന എന്താണെന്ന് പറഞ്ഞാൽ അത് അവിടെയാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ അങ്ങേയറ്റത്തെ വശം വരുന്നത് ഈ അദ്ദേഹം അവരുടെ ഭർത്താവിൻ്റെ രാഷ്ട്രീയം മാത്രമാണ് അവർ കാണുന്നത് ആ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ലാലോ എന്നാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ടൊരു ചിന്ത വരുന്നത് ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് അവരെ വല്ലാതെ ആക്ഷേപിക്കാൻ തയ്യാറായിട്ട് അവർക്ക് തോന്നിയൊരു കാര്യം നിഷ്കളങ്കമായി അവര് പറയുന്നു ഒരു നലിയെടുക്കുക എന്നല്ലാതെ അതിന്റെ മേലെ വല്ലാതെ ഓടിക്കയറേണ്ട കാര്യമില്ലാലും അത് അതെ അതവര് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവര് പറയുന്നു എടുത്താൽ പോര് അതെന്തിനാണ് അവർ ഇങ്ങനെ ചാടിക്കളിക്കേണ്ട കാര്യം ഇത് ഈ വാശ ഈ വശമാണ് കാണുന്നത് ഈ ഭർത്താവിന്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നലി അവരെക്കുന്നത് ഭർത്താവിന്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയല്ല അവരുദ്യോഗസ്ഥയാണ് ആ ഉദ്യോഗസ്ഥ നിലക്ക് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നുവെന്ന് കണ്ടാൽ മതി